നമസ്കാരം. ലെബനനിലെ ജനത ഹിസ്ബുള്ള എന്ന തീവ്രവാദ സംഘടനയെക്കൊണ്ട് പൊറുതിമുട്ടി കഴിയുകയായിരുന്നു. അപ്പോഴാണ് israel അവരുടെ പല നേതാക്കളെയും ആക്രമിച്ച് വധിക്കുകയും അവരുടെ പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളൊക്കെ തന്നെ നശിപ്പിക്കുകയും ചെയ്തത്. അവരുടെ ആയുധങ്ങളും വലിയ തോതിൽ നശിപ്പിച്ചിട്ടുണ്ട്. ഇപ്പോൾ അവിടെ സംഭവിക്കുന്നത്, ലെബനനിലെ തന്നെ സൈന്യം, അവിടുത്തെ സുരക്ഷാ വിഭാഗങ്ങളൊക്കെ തന്നെ ഇപ്പോൾ ഈ ഹിസ്ബുള്ളയുടെ ആയുധപ്പുരകൾ തേടി അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. അവിടെ അവരെ ഞെട്ടിപ്പിക്കുന്ന ചില കാഴ്ചകളാണ് കണ്ടത്. തെക്കൻ ലെബനനിലെ ചില വനമേഖലകളിലൊക്കെ തന്നെ ഭൂമിക്കടിയിൽ വലിയ ഗുഹകളാണ് അവർ കണ്ടെത്തിയത്. ഇതിനുള്ളിലാണ് ഹിസ്ബുള്ള തീവ്രവാദികൾ അവരുടെ ആയുധങ്ങളും മറ്റും സംഭരിച്ചിരുന്നത്. മാത്രവുമല്ല, അവരെ അത്ഭുതപ്പെടുത്തിയൊരു കാഴ്ച, ഈ തുരങ്കങ്ങൾക്കുള്ളിൽ ഒരു ക്ലിനിക്ക് പ്രവർത്തിച്ചിരുന്നു എന്നുള്ളതാണ്. അവിടെ മരുന്നും മറ്റെല്ലാവിധ സംവിധാനങ്ങളും ഒരുക്കിയിട്ടുണ്ടായിരുന്നു. ഇത് മനുഷ്യനെ ചികിത്സിക്കുന്നതിന് വേണ്ടിയാണോ അതോ അവിടെ പിടിച്ചുകൊണ്ട് പോകുന്ന ബന്ദികളെ കൊല്ലുന്നതിന് വേണ്ടിയാണോ ഉപയോഗിച്ചിരുന്നത് എന്ന് പോലും ഇനിയും വ്യക്തമല്ല. കഴിഞ്ഞ ദിവസം lebanon സൈന്യം വിദേശ രാജ്യങ്ങളിൽ നിന്നുൾപ്പെടെയുള്ള മാധ്യമപ്രവർത്തകരുടെ വലിയൊരു സംഘത്തെയും കൂട്ടിയാണ് ഈ ഹിസ്ബുള്ളയുടെ താവളങ്ങൾ സന്ദർശിക്കാനായി പുറപ്പെട്ടത്. സാധാരണഗതിയിൽ പലപ്പോഴും അവിടെ നിന്നൊക്കെ തന്നെ പുറത്തു വരുന്ന വാർത്തകൾ പിന്നീട് ഹിസ്ബുള്ളയും ഹമാസുമൊക്കെ നിഷേധിക്കുന്നതാണ് പതിവ്. അതുകൊണ്ട് തന്നെയായിരിക്കാം അന്താരാഷ്ട്ര തലത്തിൽ നിന്നുള്ള മാധ്യമപ്രവർത്തകരെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു വലിയൊരു സംഘം തന്നെയാണ് അവിടേക്ക് പോയത്. അങ്ങനെ അവർ കണ്ട കാഴ്ചകൾ അത്ഭുതപ്പെടുത്തുന്നതാണ് എന്നാണ് പാശ്ചാത്യ മാധ്യമങ്ങളൊക്കെ തന്നെ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഹമാസിൻ്റെ തുരങ്കങ്ങൾ പലതും കിലോമീറ്ററുകളോളം നീളമുള്ളതായിരുന്നു, അസാമാന്യമായ വലിപ്പമുള്ളതായിരുന്നു. പക്ഷേ ഹിസ്ബുള്ള നിർമ്മിച്ചിട്ടുള്ള തുരങ്കങ്ങളൊക്കെ തന്നെ അത്രയും വലിപ്പമുള്ളതായിരുന്നില്ല. പക്ഷേ ഓരോ തുരങ്കങ്ങൾക്കുള്ളിലും ഓരോ സംവിധാനങ്ങളാണ് ഇവർ ഒരുക്കിയിരുന്നത്. പ്രധാനമായും എല്ലാ സ്ഥലങ്ങളിലും, നേരത്തെ ക്ലിനിക് എന്ന് പറഞ്ഞ സ്ഥലത്ത് പോലും വലിയ തോതിലുള്ള ആയുധശേഖരം കണ്ടെത്തിയിരുന്നു. ലെബനനിലെ കഥ നമുക്കറിയാം. അവിടുത്തെ സാധാരണക്കാരെ മനുഷ്യരെ ആയുധം കാട്ടി പേടിപ്പിച്ചതിന് ശേഷം അവരുടെ വീടുകളിൽ മിസൈലുകളും റോക്കറ്റുകളും ഒക്കെ കൊണ്ടുവച്ച തീവ്രവാദ സംഘടനയാണ് ഹിസ്ബുള്ള. ആളുകൾ എന്തെങ്കിലും എതിർത്ത് പറഞ്ഞാൽ അവരെ അന്ന് വെടിവെച്ച് കൊല്ലുമായിരുന്നു. ഹസൻ നസറുള്ള എന്ന ഹിസ്ബുള്ളയുടെ ഭീകരനായ നേതാവിൻ്റെ നേതൃത്വത്തിൽ lebanon എന്ന മനോഹരമായ രാജ്യത്തെ എങ്ങനെയൊക്കെ നശിപ്പിച്ചു എന്നുള്ളത് ചരിത്രമാണ്. അത് നമ്മൾ പലപ്പോഴായി വിശദീകരിച്ചിട്ടുള്ളതുമാണ്. എങ്കിലും സ്വിറ്റ്സർലൻഡ് പോലെ അതിമനോഹരമായ പ്രകൃതി രമണീയമായ ഒരു സ്ഥലമാണ് lebanon. അതിന് ഒരുപാട് ടൂറിസം സാധ്യതകളൊക്കെ തന്നെ ഉണ്ടായിരുന്നു. എല്ലാം ഇല്ലാതാക്കിയത് ഈ ഹിസ്ബുള്ള തീവ്രവാദികളാണ്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ലെബനനിലെ സൈന്യവും ഇറങ്ങി ഇവരെ ഓടിക്കാനുള്ള കാര്യങ്ങൾ ചെയ്യുന്നത്. israel സൈന്യവും ഇപ്പോൾ അവിടെ ശക്തമായ ആക്രമണം നടത്തുന്നുണ്ട്. ഹിസ്ബുള്ളയുടെ സൈനിക തലവനെ തബദായിയെ കഴിഞ്ഞ ദിവസം അവർ വധിച്ചിരുന്നു. ഇയാളെ വധിക്കുന്നതിന് വേണ്ടി ഏതാണ്ട് 1.5 വർഷത്തോളം israel ശ്രമം നടത്തിയിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. കാരണം ഇയാളൊരു പ്രത്യേക കഥാപാത്രമാണ്. ഇയാളെ പെട്ടെന്ന് പിടികൂടാൻ കഴിയില്ല. ഇയാൾ ഏത് നിമിഷം പ്രത്യക്ഷപ്പെടും, എങ്ങോട്ട് മുങ്ങും എന്നുള്ളത് ആർക്കും അറിയാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു. ഹസൻ നസ്രുള്ളയും അയാൾക്കൊപ്പമുണ്ടായിരുന്ന കമാൻഡർമാരെയും എല്ലാം തന്നെ ബങ്കർ ബസ്റ്റർ ബോംബുകൾ ഉപയോഗിച്ച് israel വധിച്ചപ്പോൾ പോലും ഇയാൾ അന്നും രക്ഷപ്പെട്ടിരുന്നു. എന്നിട്ട് പുറത്തിറങ്ങി വീണ്ടും ഇസ്രായേലിനെതിരെ യുദ്ധത്തിനുള്ള കോപ്പ് കൂട്ടുന്നതായിരുന്നു ഇയാളുടെ പ്രധാനപ്പെട്ട ജോലി.
ഹിസ്ബുള്ളയുടെ സൈന്യത്തിൻ്റെ സർവ്വസൈന്യാധിപൻ തന്നെയായിരുന്നു ഈ തബതായി. അങ്ങനെ അയാളെ വധിച്ചതോടുകൂടി തന്നെ ഏതാണ്ട് പകുതി ബാധ്യത ഒഴിഞ്ഞതായിട്ടാണ് israel മനസ്സിലാക്കുന്നത്. അതുകൊണ്ടാണ് ഇനിയുള്ള കാര്യങ്ങൾ ലെബനനിലെ സൈന്യം നോക്കട്ടെ എന്ന് അവർ തീരുമാനിച്ചത്. പക്ഷേ ലെബനനുമായി അതിർത്തി പങ്കിടുന്ന മേഖലകളിലൊക്കെ തന്നെ israel സൈന്യം ഇപ്പോഴും അവിടെ അതിശക്തമായി നിലയുറപ്പിച്ചിട്ടുണ്ട്. അവിടെയും അവർ തെരച്ചിൽ നടത്തുന്നുണ്ട്. എന്നാൽ ഗാസയിലെ പോലെ ഇപ്പോഴും തീവ്രവാദികൾ ഈ തുരങ്കങ്ങളിൽ ഒളിച്ചിരിപ്പില്ല എന്ന് ഉറപ്പാണ്. എന്നാൽ ഹമാസ് ആകട്ടെ വലിയ ദൈർഘ്യമുള്ള തുരങ്കങ്ങളാണ് നിർമ്മിച്ചിരുന്നത്. ഇവിടെ ഇവർ പലപ്പോഴും ഒളിച്ചിരിക്കുന്നത് പതിവായിരുന്നു. ഇപ്പോഴും ഏതാണ്ട് 200ഓളം പേർ അതിനകത്തുള്ളിൽ, ഇപ്പോഴും ഏതാണ്ട് 200ഓളം പേർ അവിടെ ഒളിച്ചിരിക്കുന്നുണ്ടെന്ന് പറയപ്പെടുന്നു. ഈ തുരങ്കങ്ങളിൽ നിന്ന് ഇറങ്ങുന്ന ആളുകളൊക്കെ തന്നെ israel വെടിവെച്ച് കൊല്ലുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ അതുപോലെയല്ല ഹിസ്ബുള്ളയുടെ കാര്യം. പ്രധാനമായും അവർ അവരുടെ താൽക്കാലിക ആവശ്യങ്ങൾക്കായി, പ്രാഥമികമായ കാര്യങ്ങൾക്ക് വേണ്ടി മാത്രമായിരിക്കാം ഒരുപക്ഷെ ഈ ഒരു തുരങ്കങ്ങൾ നിർമ്മിച്ചിരുന്നത് എന്ന് വേണം കരുതാൻ. നേരത്തെ സൂചിപ്പിച്ച പോലെ ക്ലിനിക്ക്, അതല്ലെങ്കിൽ ആയുധപ്പുര, ഇല്ല എന്തിനു വേണ്ടിയുള്ള തുരങ്കങ്ങളാണെങ്കിലും അവിടെ എല്ലാം തന്നെ ആയുധങ്ങൾ കൂമ്പാരം കൂടി കിടക്കുന്നത് കണ്ട് ഈ പല രാജ്യങ്ങളിലെത്തിയ മാധ്യമപ്രവർത്തകർ അത്ഭുതപ്പെട്ടു പോയി എന്നാണ് പറയപ്പെടുന്നത്. അത്രയും ആയുധങ്ങൾ അവർക്ക് ഇറാനിൽ നിന്നും മറ്റും ലഭിച്ചത്, അല്ലെങ്കിൽ അവരുടെ പണം ഉപയോഗിച്ച് വാങ്ങിയത്, ഇതൊക്കെ തന്നെ കോടിക്കണക്കിന് ഡോളറാണ് ഓരോ വർഷവും ഹിസ്ബുള്ളയ്ക്കും ഹമാസിനുമൊക്കെ തന്നെ ഇറാൻ നൽകിയിരുന്നത്. അതിൽ കൂടുതൽ തുക ലഭിച്ചിരുന്നത് ഹിസ്ബുള്ളയ്ക്കാണ്. കൂടുതൽ ആയുധങ്ങൾ ലഭിച്ചിരുന്നവർക്കാണ്. സിറിയ വഴി അവർ ഈ ആയുധങ്ങളെല്ലാം തന്നെ കടത്തി ലെബനനിലേക്ക് എത്തിക്കുക, അവർ സാധാരണക്കാരായ ജനങ്ങളെ ഉപദ്രവിക്കുക, അതുപോലെ israel ഇൻ്റെ നേർക്കൊക്കെ തന്നെ ഉപയോഗിക്കാനും അവർ അത് ശ്രമിച്ചിരുന്നു. ഏതായാലും ഇതിനൊരു അന്ത്യം കുറിക്കാൻ വേണ്ടി തന്നെയാണ് ഇപ്പോൾ israel ഉം ലെബനനും എല്ലാം തന്നെ രണ്ടും കൽപ്പിച്ച് രംഗത്തിറങ്ങിയിട്ടുള്ളത്. ഏതാണ്ട് 10,000-ത്തോളം സൈനികരെയാണ് lebanon ഇപ്പോൾ രംഗത്തിറക്കിയിരിക്കുന്നത് ഈ ഹിസ്ബുള്ള കേന്ദ്രങ്ങൾ കണ്ടെത്താനും അവ തകർക്കാനുമൊക്കെ ആയിട്ട്. israel ഇനെ സംബന്ധിച്ച് അവർ കഴിഞ്ഞ ദിവസം പുറത്തുവിട്ട കണക്കനുസരിച്ച് israel ഹിസ്ബുള്ളയുമായി വെടിനിർത്തൽ കരാർ നിലവിൽ വന്നിട്ട് ഏതാണ്ട് ഒരു വർഷം കഴിഞ്ഞത് കഴിഞ്ഞ ദിവസമാണ്. ഇതേ രീതിയിൽ തന്നെയാണ് israel ഒരു കണക്ക് പുറത്തുവിട്ടത്. കഴിഞ്ഞ ഒരൊറ്റ വർഷം കൊണ്ട്, അതായത് വെടിനിർത്തൽ നിലവിൽ വന്നതിന് ശേഷം പോലും israel ഏതാണ്ട് 370ഓളം ഹിസ്ബുള്ള തീവ്രവാദികളെ വധിച്ചിട്ടുണ്ട് എന്നുള്ളത്. 1200-ലധികം തവണയാണ് അവിടെ വ്യോമാക്രമണം israel നടത്തിയത്. ഇതിൽ നിന്നെല്ലാം മനസ്സിലാക്കാൻ കഴിയുന്നത് ഹിസ്ബുള്ള അടങ്ങാൻ തയ്യാറായിരുന്നില്ല എന്നുള്ളത് തന്നെയാണ്. അതിൻ്റെ പ്രധാനപ്പെട്ട ഉത്തരവാദികളിൽ ഒരാൾ ഈ കൊല്ലപ്പെട്ട തബതായി തന്നെയായിരുന്നു. ഇതായത് ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ lebanon സൈന്യം ഒരു ഭാഗത്തും മറ്റൊരു ഭാഗത്ത് israel സൈന്യവും അണിനിരന്ന് ഇവരെ തകർക്കാൻ ശ്രമിക്കുമ്പോൾ ഹിസ്ബുള്ളയ്ക്കും ഇനി ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുചെന്ന് എത്തും എന്നുള്ളത് ഉറപ്പാണ്. ഇതിനൊക്കെ മുന്നോടിയായിട്ട് തന്നെയാണ് ഈ മാധ്യമപ്രവർത്തക സംഘത്തെ lebanon സൈന്യം ഈ മേഖലകളെല്ലാം തന്നെ കൊണ്ടു നടന്ന് കാണിച്ച് യഥാർത്ഥത്തിൽ ഇവിടെ എന്താണ് സംഭവിച്ചത് എന്നുള്ള കാര്യം കൃത്യമായി തന്നെ അവരെ ബോധ്യപ്പെടുത്തിയത്.